എണ്ണപ്പാറയിലെ ആദിവാസി പെൺകുട്ടിയുടെ കൊലപാതക കേസിൽ പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളി. റിമാൻഡിൽ കഴിയുന്ന പാണത്തൂർ ബാപ്പുങ്കയത്തെ ബിജു പൗലോസിന്റെ ജാമ്യാപേക്ഷയാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
Ambalathara police station പരിധിയിൽ നടന്ന എണ്ണപ്പാറയിലെ ആദിവാസി പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന പ്രതി പാണത്തൂർ ബാപ്പുങ്കയത്തെ ബിജു പൗലോസിന്റെ ജാമ്യാപേക്ഷ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. കഴിഞ്ഞ മാസം ബിജു പൗലോസിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയും വാദം പൂർത്തിയാക്കിയ ശേഷം വിധി പ്രസ്താവം മാറ്റിവെക്കുകയും തുടർന്ന് കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ തള്ളുകയുമായിരുന്നു. പ്രോസിക്യൂഷനും ക്രൈംബ്രാഞ്ചും ശക്തമായ തെളിവുകളാണ് പ്രതിക്കെതിരെ കോടതിയിൽ ഹാജരാക്കിയത്. പ്രതിക്ക് വേണ്ടി ഹൈക്കോടതി അഭിഭാഷകനാണ് ജില്ലാ കോടതിയിൽ ഹാജരായത്. രണ്ടായിരത്തി പത്തിലാണ് പെൺകുട്ടിയെ കാണാതായത്. മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയെ തുടർന്ന് കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുകയും ക്രൈംബ്രാഞ്ച് പതിനഞ്ച് വർഷത്തിനു ശേഷം പ്രതി പാണത്തൂർ ബാപ്പുങ്കയത്തെ ബിജു പൗലോസിനെ കഴിഞ്ഞ മെയ് മാസത്തിൽ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് പീഡിപ്പിച്ചതടക്കമുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഡി എൻ എ ഫലത്തെ തുടർന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ നിർണായക നടപടി. പെൺകുട്ടിയുടെ മൃതദേഹം പാണത്തൂർ പവിത്രങ്കയത്തിൽ ചവിട്ടിത്താഴ്ത്തിയെന്ന് പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നു. ഇതിനായി ഉപയോഗിച്ചുവെന്ന് സംശയിക്കുന്ന ജീപ്പ് ബന്തടുക്കയിൽ നിന്നും ക്രൈംബ്രാഞ്ച് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Kasaragod.